അങ്ങനെ പൊളിച്ച് ഇത്രേ എടുക്കാവുള്ളൂ. എന്നിട്ട് ഏറ്റവും കൂടെ കണ്ടിക്കുമ്പോൾ ഇതിന്റെ കറയെല്ലാം പോകും. എന്നിട്ട് ഇത് ഇച്ചിരി നേരം വെക്കണം. എന്നിട്ട് കൊത്തി അരിഞ്ഞ് വെള്ളത്തിൽ വരിക, എണ്ണ തിരുമ്മി ചുമ്മാ വെള്ളത്തിൽ.
ഇത് പറിച്ചു കളയണം അല്ലേ?
അതും ഇനി അകത്തുള്ളതൊക്കെ ഇരുന്ന് കറി വെക്കുന്നതിന് കുഴപ്പമില്ല.
ഈ പുറമേ ഉള്ളത് പറിക്കണം.
പുറത്തുള്ള.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്ന് ഞാൻ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരുപാട് നാളായിട്ട് ഞാൻ റെസിപ്പി വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻസിലൂടെ എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തുകൊണ്ടാണ് ഇപ്പോൾ റെസിപ്പി വീഡിയോ ഒന്നും ചെയ്യാത്തതെന്ന്. അപ്പോൾ നമ്മൾ ഇന്നൊരു കൂമ്പുതോരൻ വെക്കുന്നതിൻ്റെ വീഡിയോ ആണേ. കൂമ്പുതോരൻ എന്താ എല്ലാവരും വെക്കുന്നതല്ലേ എന്ന് നമ്മൾ വിചാരിക്കും. അപ്പം ഈ കൂമ്പുതോരൻ വെക്കുന്നത് നമ്മൾ കറയൊക്കെ കളയാനുള്ള ടിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുതന്നെയാണ് ഈ വീഡിയോയുടെ ആദ്യം എൻ്റെ അമ്മയും പറഞ്ഞത്. അതായത് വെള്ളത്തിൽ അരിഞ്ഞിട്ട് ഇതേപോലെ എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ കത്തിയിലോ കുറച്ച് വെളിച്ചെണ്ണ തൂത്തിട്ട് നമ്മൾ ആ അരിഞ്ഞെടുത്തിട്ടുള്ള കൂമ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും ആ കറയെല്ലാം പോയി കിട്ടും. ഇതാകുമ്പോഴത്തേനും വെള്ളത്തിൽ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കൈ വെച്ച് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ കറ മാറിക്കിട്ടും. കറ അടിയിലോട്ടും പോവും. നമ്മുടെ തോരന് വേണ്ടത് മണ്ടയിൽ ഇതേപോലെ പൊങ്ങിയും കിടക്കും. അപ്പോൾ അതാണ് ടിപ്സ് എന്ന് പറഞ്ഞാലേ. എന്നാലും ബാക്കി വീഡിയോയും കൂടെ എല്ലാവരും കാണണേ. നല്ല അടിപൊളി ഒരു തോരൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു തോരൻ വെച്ചതും തീർന്നും ഒന്നും അറിഞ്ഞില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ആ ഒരു മണവും. അപ്പോൾ വേറെ കറിയൊന്നും വേണ്ട, ഇതൊരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ചോറുണ്ണാനായിട്ട് വേറെ ഒന്നും വേണ്ട. അപ്പം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് പള്ളിയിലെല്ലാം പോയിട്ട് വന്നപ്പോഴത്തേനും സാധാരണ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോകാറുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഹസ്ബൻഡിൻ്റെ വീടും എൻ്റെ വീടും തൊട്ടടുത്തടുത്താണ്. അപ്പം എപ്പോഴും എപ്പോഴും ഞാനൊന്നും പോവാറില്ല, വല്ലപ്പോഴും ആഴ്ചയിലൊന്നൊക്കെയാണ് പോവാറ് മക്കളെയും കൂട്ടിക്കൊണ്ട്. ഇന്നാണെങ്കിൽ എൻ്റെ മമ്മിയുടെ അമ്മയും വന്നിട്ടുണ്ട്. അമ്മ കുറച്ച് തേങ്ങയും അതേപോലെ വീട്ടിൽ പെട്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എൻ്റെ മമ്മിക്ക് കൊണ്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ ഇപ്പോഴാണെങ്കിൽ എനിക്കും കൊണ്ട് തരുവേ. ഈ അമ്മമാരുടെയൊക്കെ ഒരു കാര്യമല്ലേ. അതേപോലെ നമ്മുടെ എല്ലാവരുടെയും അമ്മമാരങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. മക്കൾക്ക് വേണ്ടി അവരെ കെട്ടിച്ച് വിട്ടാലും അവരുടെ വീട്ടിലുണ്ടാകുന്ന എന്തെങ്കിലും ഒരു പങ്ക് ഇങ്ങനെ വീതം വെച്ച് കൊടുക്കും അല്ലേ. അപ്പം ഞാൻ കൂമ്പ് തോരന് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും ജീരകവും മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ച് വെച്ചതിന് ശേഷം ഒരു ചട്ടി എടുത്തിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കടുക് ഇട്ട് കൊടുത്ത ശേഷം അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മൾ വെള്ളത്തിൽ പൊങ്ങിക്കിടന്നിട്ടുള്ള ആ ഒരു കൂമ്പ് നമ്മൾ കയ്യിൽ പിഴിഞ്ഞങ്ങോട്ട് എടുക്കണം. അപ്പം നമ്മൾ ആ ഒരു വെള്ളം കളയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും നമ്മുടെ അടിയിൽ എന്തോരം കറ വന്ന് കിടപ്പുണ്ടെന്നുള്ളത്. അപ്പം ആദ്യം തന്നെ ആ എണ്ണയിൽ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഇത് കാണുമ്പം തന്നെ അറിയാം, ഒരെണ്ണം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിയിരിക്കുന്നില്ല. അത്രയും ആ ഒരു കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പൂടെ ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അവിടെ പോയപ്പം മമ്മി എന്നോട് ഈ കൂമ്പെടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇതിങ്ങനെ കറി വെക്ക്, പിള്ളേർക്കൊക്കെ കൊടുക്ക്, നല്ലതാണ്, മുടിയുടെ ഹെൽത്തിനും അങ്ങനെ എല്ലാം നല്ലതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ കറയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് വെക്കാനായിട്ട് മടിച്ചത്. അപ്പം മമ്മി എങ്ങനെയാണ് കറയില്ലാതെ വെക്കണ്ടേന്നൊക്കെയാണ് ഈ വീഡിയോയുടെ ആദ്യം നിങ്ങൾ കണ്ടില്ലേ, അതാണേ. അപ്പം ഈ അരപ്പ് ചേർത്തതിൻ്റെ അകത്തോട്ട് ഞാൻ കുറച്ച് സവോളയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അരിഞ്ഞിടുന്നുണ്ടേ. അപ്പോൾ അതോടെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞു പോവാണ്. അപ്പോൾ അങ്ങനെ മമ്മിയുടെ ആ എൻകറേജിങ് കേട്ടിട്ടാണ് ഞാൻ ഈ ഒരു കറി വെക്കാനായിട്ട് റെഡിയായത്. പക്ഷേ ഇത്രയ്ക്ക് ടേസ്റ്റ് ഇതിനുണ്ടെന്നുള്ളത് ഈ കറി വെച്ച് കഴിച്ചപ്പോഴാണ് മനസ്സിലായത്. എല്ലാവരും തന്നെ വീട്ടിലുള്ള എല്ലാവരും അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞൊരു കറിയാണേ. അപ്പം നിങ്ങൾ ഇതേപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു ഇതങ്ങോട്ട് ആവി കയറുമ്പം തന്നെ വരുന്ന സ്മെല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ചോറുണ്ണാൻ തോന്നും. അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലാണ് ആ ഒരു ഈ കറിയൊന്ന് വേവുമ്പോഴത്തേനും വരുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ചിട്ട് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ച് കൊടുക്കുകയൊന്നും വേണ്ട. ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അടി പിടിക്കരുതല്ലോ. അപ്പോൾ തോരനൊരു 3/4% വേവായിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കൂമ്പ് തോരൻ ഇഷ്ടമാണോ? നിങ്ങളെങ്ങനെയാണ് കറ പോകാനായിട്ട് വേറെ എന്തെങ്കിലും ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും റെസിപ്പി വീഡിയോയ്ക്ക് വേണ്ടി എൻ്റെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ കൂമ്പ് തോരൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ തന്നെയാണ് കൂമ്പ് തോരൻ വെക്കുന്നതെന്നൊന്ന് പറയണേ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു ഈ ഒരു കൂമ്പ് തോരൻ വെച്ചത്. അപ്പം ഇതിൽ കുറച്ച് ചെറുപയറും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാവേ. ബൈ.